പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്നത്, ദൂരസ്ഥർ സമീപസ്ഥരുമായി തമ്മിൽ നിരക്കും സമയം താൻ, അതിനാൽ സോദരരെ വരുവീൻ, ഒരുപോൽ കരുണയിരന്നിടാം. അപ്പോഴാ വിശുദ്ധ കുർബാനയിൽ അച്ഛൻ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ അച്ഛൻ ദർഗായിൽ കുമ്പിട്ട് ജീവനുള്ളവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തുന്ന സന്ദർഭമാണ്. വരുന്ന ഞായറാഴ്ച ആരി ഞായറാഴ്ചയാണ്. അപ്പോഴാണ് ഗായകസംഘം പാടുന്നത്, യാചിക്കുന്നേൻ സമയമിതാ, മോചിക്കും നാഴിക ഇതുതാൻ, ഇതു നമസ്കാരത്തിൻ സമയം, ഇതുതന്നെ കരുണാസമയം. അച്ഛനവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തപ്പോഴ ഇവിടെ നമ്മളെല്ലാവരും പാടുന്നതാണ്, യാചിക്കേണ്ട സമയം ഇതാണ്, മോചിക്കുന്ന നാഴിക ഇതാണ്, നമുക്ക് മോചനം കിട്ടുന്ന നാഴിക ഇതാണ്, ഇത് നമസ്കാരത്തിന് സമയം, ഇത് തന്നെ കരുണാസമയം. നമുക്ക് ദൈവം കരുണ തരുന്ന സമയം ഇതാണ്. പിന്നെ പറയുന്നു, ദൂരസ്ഥർ സമീപസ്ഥരുമായി തമ്മിൽ നിരക്കും സമയം താൻ, അതിനാൽ സോദരരെ വരുവീൻ, ഒരുപോൽ കരുണയിരന്നിടാം. ദൂരസ്ഥർ സമീപസ്ഥരുമായി തമ്മിൽ നിരക്കുന്ന സമയമാണ്, അവർ യോജിക്കുന്ന സമയമാണ്, അവർ സംയോജിക്കുന്ന സമയമാണ്, അവർ കൂടിച്ചേരുന്ന സമയമാണ്. ദൂരസ്ഥർ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവർ, സമീപസ്ഥർ ജീവനോടിരിക്കുന്നവർ. അതിനാൽ സോദരരെ വരുവീൻ, ഒരുപോൽ കരുണയിരന്നിടാം. ഈ സമയം വളരെ വിലയേറിയതാണ്, കരുണ ചൊരിയുന്ന സമയമാണ്, നമ്മൾ യോജിക്കേണ്ട സമയമാണ്. ബഹുമാനപ്പെട്ട പട്ടക്കാരൻ നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയമാണിത്. അതിനാൽ സോദരരെ വരുവീൻ, ഒരുപോൽ കരുണയിരന്നിടാം.
അവിടെ സഹോദരരെ എന്ന് പറയുന്നത് മരിച്ചുപോയവരോ. അവരെവിടെയാണ്? അവരുടെ ആത്മാക്കൾ അവിടെയുണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല. അദൃശ്യമായ രീതിയിൽ അവരുടെ ആത്മാക്കൾ ആ പള്ളിയിലുണ്ട്. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ആ നടുവിലെ വഴിയിട്ടിരിക്കുന്നത്. ആത്മാക്കൾക്ക് സ്ഥലം വേണോ നിൽക്കാനിരിക്കാനെന്ന് ചോദിച്ചാൽ അതിനിവിടെ പ്രസക്തിയില്ല. ഇവിടെ നമ്മൾ അവർക്ക് വേണ്ടി ഒരു സ്ഥലം മാറ്റിയിട്ടിരിക്കുകയാണ്. അത് ഒരു വസ്തുത പഠിപ്പിക്കാനും മനസ്സിലാക്കാനുമാണ്. ആത്മാക്കൾ അവിടെയുണ്ടെന്നുള്ളത്. അതിനാൽ സോദരരെ വരുവീൻ, ഒരുപോൽ കരുണയിരന്നിടാം. മരിച്ചുപോയവരെ വിളിക്കാണ്. സോദരരെ, സഹോദരന്മാരെ, സഹോദരരെ, നിങ്ങൾ വാ, നമുക്കൊരുമിച്ച് ഒരുപോൽ ഒരുമിച്ച് കരുണ ഇരന്നിടാം. ഇരക്കുക, പ്രാർത്ഥിക്കുക, കരുണ ഇരന്നിടാം, പ്രാർത്ഥിക്കാം. ഇത്ര മഹത്തരമായൊരു പരിശുദ്ധ സന്ദർഭമാണ് ഓർത്തുകൊള്ളണം. മരിച്ചുപോയവരെ കൂടാതെ സഭയില്ല. അവരുടെ ആത്മാക്കൾ പള്ളിയിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ എന്ന് ചോദിക്കരുത്. നമ്മൾ ശരീരത്തിലിരിക്കുന്നത് കൊണ്ട് ആത്മാക്കളെ കാണാൻ പറ്റില്ല. നമ്മൾ ശരീരത്തിലായിരിക്കണം, നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിൽ ആത്മാവ് ഇരിക്കുന്നതുകൊണ്ട് മറ്റാത്മാക്കളെ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ ബന്ധപ്പെട്ട ഒരാൾ മരിക്കാൻ കിടക്കാണ്, ആത്മാവ് ഇപ്പോൾ പോകുന്ന എല്ലാവരും പറയും. ആ പോകുന്ന ആത്മാവ് നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ ശരീരത്തിലായിരിക്കണേ. നേരെ മറിച്ച് രണ്ടാത്മാക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണാമെന്ന് പറയും. കർത്താവിൻ്റെ ആത്മാവ് പാതാളത്തിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. ആദാം കർത്താവിനെ കണ്ടു, എല്ലാവരും കർത്താവിനെ കണ്ടു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിച്ചു, നിങ്ങളിനി പേടിക്കണ്ട, നിങ്ങളെ ഞാൻ ഏദന്റെ പ്രതീസായിലേക്ക്, അബ്രാഹാമിൻ്റെ മടിയിലേക്ക്, അതാണ് ഏദന്റെ പ്രതീസയിലേക്ക് കൊണ്ടാണ് വന്നിരിക്കുന്നത്. പാതാളത്തിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. എല്ലാവരും അത് വിശ്വസിച്ചു എന്നാ പറയുന്നത്. എല്ലാവരെയും അബ്രാഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുവന്നു. പാതാള പ്രതീസയിൽ നിന്നും പാതാളത്തിൻ്റെ അഗാധത്തിൽ നിന്നും എല്ലാവരെയും വിടുവിച്ചു. നല്ലവന്മാരെയും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും ഒക്കെ അവിടുന്ന് വിടുവിച്ച് പാതാള പ്രതീസ പോരാ, ഏതിൻ്റെ പ്രതീസയിൽ വരണം. ഏതിൻ്റെ പ്രതീസയിൽ വെച്ചാണ് ആദമും ഹവ്വയും പുറത്താക്കപ്പെട്ടത്. അതിനകത്തേക്ക് പ്രവേശിക്കണവർ അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് ന്യായവിധിക്ക് ശേഷം സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് പോകുന്നത്. നമ്മുടെ ഒരു പ്രാർത്ഥനയും മരിച്ചവരെ ഓർക്കാതെ ഇല്ല. കർത്താവിൻ്റെ ആരും മരിച്ചിട്ടില്ല, എല്ലാവരും കർത്താവിന് ജീവിക്കുന്നവരാണ്. നാം പ്രത്യേകം മനസ്സിലാക്കണത്.
കർത്താവ് മരിച്ചത് ആദാം മുതലുള്ള സകല ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി ജനിക്കാനിരിക്കുന്നവർക്ക്, ഇനി മരിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയാണ് കർത്താവ് മരിച്ചത്. ഇനി ജീവനോടിരിക്കുന്നവർക്കും ഇനി മരിക്കാനുള്ളവർക്കും ഇനി ജനിക്കാനുള്ളവർക്കും, ചുരുക്കം പറഞ്ഞാൽ ആദാം മുതൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ ജീവിക്കുന്നവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടിയിട്ടാണ്. അവരുൾപ്പെട്ടതാണ് സഭ. കർത്താവിനാരും മരിച്ചിട്ടില്ല. കർത്താവ് മരിച്ചത് മരിച്ചവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കർത്താവിന് അവരിന്ന് ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ലേ? ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കണം. കാരണം കർത്താവിനെല്ലാവരും ജീവിച്ചിരിക്കുന്നവരാണ്. നമുക്ക് മാത്രമാണ് ഈ മരണം. നമുക്ക് അദൃശ്യമായതുകൊണ്ട് അവർ മരിച്ചുപോയി, അല്ലെങ്കിൽ വാങ്ങിപ്പോയെന്ന് പറയണം. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചവരെന്ന് പറയാത്തത്. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വാങ്ങിപ്പോയവർ. മരണാനന്തര ജീവിതമുണ്ട്. അതുകൊണ്ടാണ് മരണാനന്തര കർമ്മങ്ങൾ നമ്മൾ നടത്തുന്നത്. സത്യത്തിൽ മരിച്ചതിന് ശേഷമുള്ള ആ ആത്മീയ ജീവിതം, അത് ചിലപ്പോൾ മനുഷ്യൻ ചിലപ്പോൾ പാതാളത്തിൽ പോകും, ചിലപ്പോൾ പറുദീസയിൽ പോകും. ഇവിടുത്തെ ജീവിതത്തിനനുസരിച്ചാണ് പാതാളത്തിൽ പോവുക പറുദീസായി പോകണമെന്ന് ദൈവം തീരുമാനിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് നരകവും സ്വർഗമൊക്കെ ഉള്ളത്. ആരും നരകത്തിൽ പോകരുതെന്ന് നമ്മുടെ ആഗ്രഹം. അത് ദൈവേഷ്ടമാണ്. ദൈവം തീരുമാനിക്കുന്നത് നടക്കും. എല്ലാവർക്കും മാപ്പ് കൊടുക്കാൻ ദൈവത്തിന് കഴിയും. പരിശുദ്ധാത്മാവിന് വിരോധമായിട്ട് പറഞ്ഞാൽ അവന് ഈ ലോകത്തിലും പരലോകത്തിലും മോചനം ഇല്ലെന്ന് പറയുമ്പോൾ പരലോകത്തിലെ ചില പാപങ്ങളൊക്കെ മോചനം ഉണ്ടെന്നല്ല അർത്ഥം. അപ്പോ ദൂരസ്ഥർ സമീപസ്ഥരുമായി തമ്മിൽ നിരക്കും സമയം താൻ. അതിനാൽ സോദരരെ വരുവിൻ, ഒരുപോൽ കരുണ ഇരന്നിടാം. സോദരരെ, മരിച്ചുപോയവരവിടെ വിളിക്കുകയാണ്, നമുക്കൊരുമിച്ച് വാ വാ. രണ്ട് പള്ളിക്ക് പുറമേ നിൽക്കുന്നവരല്ല നമ്മൾ വിളിക്കുന്നത്. ചിലരങ്ങനെ ധരിക്കുന്നുണ്ട്. പള്ളിക്കകത്ത് തന്നെ മരിച്ചവരുടെ ആത്മാക്കളുണ്ട്. മരിച്ചവരുടെ ആത്മാക്കൾ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ഭൂമിയിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വിശുദ്ധ ബലിയിലും അവർ സംബന്ധിക്കുന്നു, അവരുടെ ആത്മാക്കളെ സംബന്ധിക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിനെല്ലാവരും ജീവിച്ചിരിക്കുന്നവരാണ്. ദൈവം നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.